സർക്കാരിന്റെ സ്ത്രീവിരുദ്ധതയ്ക്ക് മുന്നിൽ വീണ്ടും ഗോളടിച്ച സുരേഷ് ഗോപി. എന്തുകൊണ്ട് സുരേഷ് ഗോപി സാധാരണക്കാർക്ക് പ്രിയങ്കരനാകുന്നു? അതിന്റെ ഉത്തരമാണ് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് പടിക്കൽ കണ്ട ദൃശ്യങ്ങൾ. മഴ നനയാതിരിക്കാൻ ആശാവർക്കർമാർ കെട്ടിയ ടാർപോളിൻ ഒരു ദയയുമില്ലാതെ അഴിച്ചുമാറ്റിയ സർക്കാരിന്റെ പോലീസുകാർ കാണെ തന്നെ കുടയും മഴക്കോട്ടുമായി സുരേഷ് ഗോപി എത്തുകയായിരുന്നു. കരുതൽ എന്നത് വെറും വാക്കല്ല എന്ന് സുരേഷ് ഗോപി പലതവണ ജനങ്ങൾക്ക് മുന്നിൽ തെളിയിച്ചിട്ടുണ്ട്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി അദ്ദേഹം എപ്പോഴും ജനങ്ങൾക്കൊപ്പം നിന്നതിനും അത് തന്നെയാണ് കാരണം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്ന ആശാവർക്കർമാർക്ക് മഴ നനയാതിരിക്കാൻ കുടയും മഴക്കോട്ടും വിതരണം ചെയ്ത് സുരേഷ് ഗോപി എം പി. ആശാവർക്കർമാർക്ക് നേരെ ഗൂഢശ്രമങ്ങളൊന്നും ഉണ്ടാകാതെ കരുതൽ കണ്ണുകൾ വെക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ദില്ലിയിൽ വിഷയം ഉന്നയിക്കും, ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞു. മഴ നനയാതിരിക്കാൻ ആശാവർക്കർമാർ കെട്ടിയ ടാർപോളിൻ പോലീസ് അഴിപ്പിച്ചിരുന്നു. പുലർച്ചെ മൂന്ന് മണിയോടെ മഴ പെയ്തപ്പോഴായിരുന്നു പോലീസിന്റെ ഇത്തരത്തിലെ കിരാതമായ നടപടി. ഒരു സ്വകാര്യ ചാനലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ടാർപോളിൻ കെട്ടി അതിന്റെ താഴെ പായ വിരിച്ചാണ് സമരരംഗത്തുള്ള ആശാവർക്കർമാർ ഉറങ്ങിയിരുന്നത്. അവരെ വിളിച്ചുണർത്തിയാണ് ടാർപോളിൻ അഴിച്ചു മാറ്റിച്ചത്. മഴ നനഞ്ഞുകൊണ്ടാണ് അവർ പലരും നടപടിക്കെതിരെ ആശാവർക്കർമാർ കയർത്തുവെങ്കിലും പോലീസ് അയഞ്ഞില്ല. ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടലാണോ ഈ സംഭവത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നു. ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം സമരപ്പന്തലിൽ എത്തിയിരുന്നു. മുഖ്യമന്ത്രിയെ ബന്ധപ്പെടാൻ ശ്രമിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സമരസമിതിക്ക് പറയാനുള്ളത് കേൾക്കാൻ മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുമെന്ന് പറഞ്ഞു. ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ആശാപ്രവർത്തകരെ പിരിച്ചുവിട്ടാൽ കേന്ദ്ര വിഹിതത്തിൽ പുനർവിചിന്തനം വേണ്ടിവരും എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഇക്കാര്യം പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടും. വിഷയം പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ ക്യാബിനറ്റും ആലോചിച്ച് നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപി സമരക്കാർക്കൊപ്പം നൃത്തം ചെയ്യുകയും ചെയ്തു. മടങ്ങാൻ തുടങ്ങവേ തന്റെ ഡ്രീം സിനിമയിലെ മണിമുറ്റത്താവണിപ്പന്തൽ എന്ന ഗാനം ജഗതി സ്വദേശി സതി ആലപിക്കുകയായിരുന്നു. തുടർന്നാണ് സമരക്കാർക്കൊപ്പം അദ്ദേഹം നൃത്തം ചെയ്തത്. അദ്ദേഹം ആവശ്യത്തിനും അനാവശ്യത്തിനും സാഹചര്യം നോക്കാതെ പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പലയിടത്തു നിന്നും വിമർശനങ്ങളും അഭിപ്രായങ്ങളും വരാറുണ്ട്. പക്ഷേ ഇത് ആശാവർക്കർമാർ എന്ന ആ വിഭാഗത്തിന്റെ ആ അങ്ങനെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന സമരപ്പന്തലിൽ പോലും അവരെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന സർക്കാരിനെതിരെ ഉള്ള അവരുടെ ഒരു ആവേശം തന്നെയായിരുന്നു സുരേഷ് ഗോപിക്ക് വേണ്ടി ആ ഗാനം ആലപിക്കുകയും സുരേഷ് ഗോപിയോടൊപ്പം അവർ നൃത്തം ചെയ്യുകയും ഒക്കെ ചെയ്തത്. ഞങ്ങൾക്ക് കരുതലായിട്ട് ഞങ്ങളുടെ പ്രിയ നായകനുണ്ട് എന്ന ഒരു ഒരു സന്ദേശം തന്നെയാണ്, ഒരു സൂചന തന്നെയാണ് അവർ സർക്കാരിന് മുന്നിൽ കാണിച്ചത്. എന്തായാലും ഈ ആശാ വർക്കർമാർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ ആശ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷ, ആഗ്രഹങ്ങൾ, അങ്ങനെ ഒരുപാട് അർത്ഥങ്ങളാണ് ആശ എന്ന വാക്കിനെ നമുക്ക് വിശകലനം ചെയ്യുമ്പോൾ ലഭിക്കുന്നത്. പക്ഷേ അവർക്ക് ആശ മാത്രമാണ് ബാക്കി. ഈ സർക്കാർ അവർക്ക് ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്ന് തന്നെ അവരുടെ വായിൽ നിന്ന് തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കേൾക്കുന്നതാണ്. ഏകദേശം ഇരുപത് ദിവസം പിന്നിട്ടിരിക്കുകയാണ് ആശാവർക്കർമാരുടെ സമരം. ഇതുവരെയും സ്ത്രീകളാണ് പൊതുവെ സ്ത്രീയെയും പുരുഷനെയും രണ്ട് തട്ടിൽ കാണാൻ പാടില്ല എന്ന് അഭിപ്രായങ്ങൾ ഉള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ പോലും താഴെത്തട്ടിലുള്ളവരാണ്, കഷ്ടപ്പെടുന്നവരാണ്, അവർ സമൂഹത്തിൽ ഇറങ്ങി പണിയെടുക്കുന്നവരാണ്. അവരുടെ ആവശ്യങ്ങൾ കാണാതെ തലതിരിച്ചിരിക്കുന്ന സർക്കാരിനോട് എന്താണ് പറയേണ്ടത് എന്നതാണ് അറിയാൻ സാധിക്കുക. ഒരുപക്ഷെ ഇതൊക്കെ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിപ്പിക്കാൻ ഇവിടുത്തെ ഓരോ വോട്ടർമാരും ശ്രമിക്കുക തന്നെ വേണം. കാരണം എങ്ങനെയൊക്കെയാണ് ഈ രണ്ട് തവണയും രണ്ടാം വട്ടവും സർക്കാർ ഇവിടെ ഭരണത്തിൽ വന്നിട്ടും എങ്ങനെയൊക്കെയാണ് സമൂഹത്തിലെ താഴെത്തട്ടിലുള്ളവരെയും മുകളിലുള്ളവരെയും ഒപ്പം നിൽക്കുന്നവരെയും ഒക്കെ പല രീതിയിലായിരുന്നു ഈ സർക്കാർ ട്രീറ്റ് ചെയ്തത്. ആ രീതികൾ മനസ്സിലാക്കുക. എന്തുകൊണ്ട് മൂന്നാമതൊരു വട്ടം ഈ സർക്കാർ വീണ്ടും വരണോ വേണ്ടയോ എന്ന് ഈ നാട്ടിലെ വോട്ടർമാർ ചിന്തിക്കണമെന്ന് പറയുന്നതിന്റെ കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇഷ്ടക്കാർക്ക് ധാരാളം വാരി വാരി കൊടുത്ത ഒരു സർക്കാർ പലപ്പോഴും താഴെത്തട്ടിൽ നിൽക്കുന്നവരെ ദ്രോഹിക്കുന്ന ഒരു നിലപാടാണ് പല അവസരങ്ങളിലും എടുത്തിട്ടുള്ളത്. എന്തായാലും ആശാ വർക്കർമാരുടെ പരാതികൾ, പരിഭവങ്ങൾ അത് സർക്കാർ പരിഗണിക്കുമെന്ന് തന്നെ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. അവരുടെ ദൃശ്യങ്ങൾ, അവർ സെക്രട്ടേറിയറ്റ് പടികളിൽ കിടക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കണ്ടാൽ സത്യം പറഞ്ഞാൽ സഹിക്കുകയില്ല. അത് രാവിലെ നമ്മളൊക്കെ യാത്രകളിൽ ഓഫീസിലേക്കും അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അവർ വളരെ ബുദ്ധിമുട്ടിയാണ് അവിടെ ഈ ദിവസങ്ങളിൽ അതിരാവിലെയൊക്കെ അവർ സഹിച്ച് പലതും സഹിച്ചു തന്നെയാണ് അവർ നിൽക്കുന്നത്. ആ അവസരത്തിലാണ് ഇത്തരത്തിൽ പോലീസുകാരുടെ ഒരു ക്രൂരത അവിടെ അരങ്ങേറിയത്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിനൊരു പരിഹാരമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ആശാവർക്കർമാർക്ക് എല്ലാവിധ പിന്തുണയുമായി നമ്മുടെ നാട്ടിലെ വോട്ടർമാരായ സ്ത്രീകൾ മുന്നോട്ട് വരിക തന്നെ വേണം. News desk Karma News.